എന്റെ അമ്മേ.
അവിടെ നിന്നേ. ഒരു പാവം പിടിച്ച പെണ്ണിനെ പ്രേമിച്ച് കെട്ടിയിട്ട് അവളെ ഒന്നിനു കൊള്ളാതായപ്പോ മുങ്ങി രക്ഷപ്പെടാൻ നോക്ക.
ഏ, അങ്ങനെയൊന്നുമല്ല.
പിന്നെ താനല്ലടോ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് ഓപ്പറേഷന് മുമ്പ് ഒപ്പിട്ടത്.
അതൊരു പെണ്ണുമ്പോൾ അവിടെ ഒപ്പിട ഇവിടെ ഒപ്പിട അവിടെ ഒപ്പിട എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒപ്പിട്ട് പോയതാ.
അതിപ്പോ നീ ഉണ്ടാക്കിയ സൂത്രല്ലേ?
സൂത്രോ? ദേവരാജ് മറ്റേ വർത്താനം പറയരുത്. എന്റെ പേര് കെ സി അപ്പുക്കുട്ടനാ. കുറ്റിപ്പുറത്ത് ചേരിൽ അപ്പുക്കുട്ടനാര്. തനിക്ക് വിശ്വാസമല്ലേ birth certificate S S L C book നാളെ കൊണ്ട് കാണിച്ചു തരാം.
അതിപ്പോ ഏത് ചേരിയിലും ഏത് പേരിലും ആർക്കും കിട്ടും.
എന്നാ ഒരു കാര്യം ചെയ്യ്, അവന്റെ പേരെന്താ? ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നൊരു കല്ലാസ് ഉണ്ടാക്കിയിട്ട് താനാ അവളെ കെട്ടിയെന്ന് പറ. പോയി പണി നോക്കണോ?
നിക്കണ അവിടെ.
പോണോ?
അപ്പൊ സത്യം പറയാൻ പോവാ, സത്യം പറയാൻ പോവാ.
ഏ അതെ, രാവിലെ ഞാൻ വരും. ഉള്ളതൊക്കെ എല്ലാവരോടും അങ്ങ് തുറന്നു പറയും. അതോടെ ഏർപ്പാടങ്ങ് ക്ലോസ് ചെയ്യും.
ആ ഡോ,
തനിക്ക് എന്താണോ വേണ്ടത്?
ഞാൻ സമ്മതിക്കില്ല. എന്ത് വന്നാലും നീ സത്യം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
എനിക്ക് സത്യം പറഞ്ഞേ പറ്റൂ.
അതെന്താണ് നിന്റെ അപ്പന്റെ പേര് ഹരിചന്ദ്രന?
അല്ല ഗോവിന്ദൻ നായരെ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ എന്താണ് നിനക്ക് ഇത്തിരി കള്ളം പറഞ്ഞാല്? എന്റെ പൊന്ന ആൽഫി മോനെ, ഓ അപ്പുക്കുട്ടൻ നായരുടെ മോനെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അപ്പുക്കുട്ടൻ,
നീ പറഞ്ഞത് ശരിയാ, കള്ളം പറയേണ്ട കാര്യം നിനക്കില്ല. പക്ഷെ ഇവിടത്തെ സ്ഥിതി കൂടി ഒന്ന് ആലോചിക്കണ്ടേ? മോളുടെ ഗതി കണ്ട് നിന്റെ മുമ്പിലല്ലേ ആ വർമ്മ സാറ് ബോധം കെട്ട് വീണത്. ആ ഷോക്കീന്ന് ഇതുവരെ അങ്ങേര് കര കയറിയിട്ടില്ല. ഈ നിലയിൽ ഇതും കൂടി കേട്ട ആ പാവം ചത്തു.
ഞാനല്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും?
നിനക്ക് സത്യം പറയണല്ലേ?
ആ
നീ സത്യം പറഞ്ഞോ. ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞോട്ടെ, അങ്ങോട്ടൊന്ന് എഴുന്നേറ്റ് നിന്നോട്ടെ, എന്തും കേൾക്കാനുള്ള മനക്കെട്ടി അദ്ദേഹത്തിന് വന്നോട്ടെ. നിന്നെ ഞാൻ ഈ ഇരവിക്കുട്ടിപ്പിള്ള അദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി സത്യം പറയിപ്പിക്കുക, അതുപോരെ?
ആ അതിനിടെ ശരിക്കുള്ള വന്ന ഞാൻ കള്ളനാവില്ലേ?
വരുന്നെങ്കിൽ എന്നേ വരണമായിരുന്നു. നമുക്കറിയാത്ത എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ട്. ചന്ദ്രക്കുഞ്ഞ് വാ തുറക്കാതെ നടന്നോ ഒന്നും അറിയാനും പറ്റില്ല. ഇനി അഥവാ വന്നാൽ ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടാണ് നീ ഈ നല്ല കാര്യത്തിന് കൂട്ടുനിന്നതെന്ന്. പോരെ? ഒരു മൂന്ന് ദിവസം നീ ഇവിടെ വരിക പോവാ, ഏതല്ലാത്ത ഉപകാരല്ലേ? നീ വരുമോ?
മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ സത്യം പറയും.
നീ നല്ല പയ്യനാണ്, നിന്നെ കണ്ടപ്പോഴേ എനിക്കതറിയാമായിരുന്നു. ആ എന്നാ ശരി, ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞോ?
ഇല്ല, Good night.
Good night.
ആ,
അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ.
അച്ഛനമ്മ സഹോദരങ്ങളുണ്ട്.
അവരൊക്കെ അങ്ങ് ഡെറാഡൂണില്ല.
അത് തനിക്കെങ്ങനെ അറിയാം?
ഏ ആ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട്ടിൽ നിന്ന് ചന്ദ്രയുടെ കോണ്ടസ കാറ് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ? അപ്പ പരിചയപ്പെട്ടതാ കോണ്ടസ. കോണ്ടസ അന്ന് പരിചയപ്പെട്ടതാ.
എന്നിട്ട് അന്ന് താനത് പറഞ്ഞില്ലല്ലോ.
ആ അന്ന് നിങ്ങൾ കണ്ട കീരിയും പാമ്പും പോലെയല്ലേ? ഞാൻ മിണ്ടി കണ്ടു എന്നങ്ങാൻ പറഞ്ഞ എന്റെ മേൽ ചാടി കയറാനോ?
ഓഹോ, അപ്പൊ ഇരവിമാമൻ മാത്രമേ നേരത്തെ ഇവിടെ ആൽഫിയെ കണ്ടിട്ടുള്ള ആളുള്ളൂ.
എന്നാ ഞാൻ ഒരു സത്യം പറയാം.
എന്നാ സത്യം ഞാൻ തുറന്നു പറയാം.
ആ സത്യല്ല, സത്യം ഞാൻ പറയാം, സത്യം ഞാൻ പറയാം.
ഞാൻ സത്യം തുറന്നു പറയാം. ഞാൻ സത്യം തുറന്നു പറയാം. ഈ രണ്ടുപേരും പറയാൻ പോകുന്ന ഒരു സത്യമില്ല. അപ്പൊ ആദ്യം ഞാൻ സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പം?
ആ നീ വെറുതെ കുഴപ്പമുണ്ടാക്കല്ലേ.
അപ്പൊ ആദ്യം നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ കള്ളനാവില്ല.
ആ ആ സത്യമല്ല ഈ സത്യം.
ഞാൻ സത്യം പറയാം. എനിക്കങ്ങനെ കള്ളനാവാൻ പറ്റില്ല.
ആ ഈ സത്യം ഞാൻ പറയും.
ഞാൻ പറയാം. ഞാൻ ആൽഫി
ആ ഞാനൊരു ബീർ അടിച്ചു.
ബിയർ
ആ ബീർ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ പരിചയപ്പെട്ടപ്പോ ആൽഫി പറഞ്ഞു ഒരു ബീർ അടിക്കാമെന്ന്. ഇപ്പോഴത്തെ ടെൻഷന് ഞാൻ അന്ന് ആദ്യമായിട്ടൊരു ബീർ അടിച്ചു പോയി.
ആദ്യമായിട്ട് താനല്ലെങ്കിലും പാത്തും പതുങ്ങിയും ഇടയ്ക്കൊക്കെ ലേശം അടിക്കാറുണ്ടെന്നുള്ളത് എനിക്കറിയാം.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിന്റെ ഗുണം? ആ പോവാ.
ഇങ്ങോട്ട്.
ആ ആ പീസിൽ കുറച്ച് പണിയുണ്ടെന്ന് ഇയാൾ പറഞ്ഞു.
ആ ഓ
ആൽഫി, എനിക്കിപ്പൊ നല്ല ആശ്വാസമുണ്ട്. എന്നാലും രണ്ടു ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നാ ഡോക്ടർമാര് പറഞ്ഞത്.
അത് മതി, അത് മതി. പ്രഷറൊക്കെ നോർമലായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പൊ വേണമെങ്കിലും പറയാം.
ഇപ്പൊ വേണ്ട, മനസമാധാനമായിട്ട് ഭാവി തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളാണ്. വർമ്മ സാറ് കിടന്നോണം.
ആ.
ഞാൻ
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഡോ ഡോ, നീ എനിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാക്കി ഇറങ്ങിയിരിക്കുക.
ഞാൻ വിചാരിച്ചു ഒറിജിനൽ സത്യം പറയാൻ പോവാണെന്ന്.
നീ നിന്റെ ഇഷ്ടത്തിനൊന്നും വിചാരിക്കണ്ട. വിചാരിക്കേണ്ട സമയത്ത് ഞാൻ പറയാം.
ഈ ക്യാഷ് ഉണ്ടോ? ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരാൻ ഒരാവശ്യം.
ആ ഡോ ഇങ്ങോട്ട് വന്നേ, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തേ.
ഓ അല്ല, ഇതിപ്പോ ആരെ കണക്കിലാ എഴുതേണ്ടത്?
അത് നിന്റെ അമ്മായി അമ്മയുടെ പ്രസവത്തിന് പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോയ കണക്കിൽ അങ്ങോട്ട് എഴുതിയാ മതി. നീ കിന്നാരം ഒന്നും പറയണ്ട, പറയണത് കേട്ടാ മതി.
ഓ
ആ
ഓ ഓ ഓ ഓ.
സാർ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല സാർ ഇത്രയും വലിയൊരാളാണെന്ന്.
ഏ
ചന്ദ്രയുടെ ഭർത്താവാണെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ കണ്ണും പൂട്ടി ഞാൻ അപ്പോഴേ ലോൺ തരുമായിരുന്നല്ലോ. സാറിന് എത്ര രൂപ ലോൺ വേണം? ഞാൻ ഇന്ന് തന്നെ സാങ്ഷൻ ചെയ്ത് തരാം.
അപ്പൊ ലോൺ കിട്ടുമോ?
ഞാൻ ഈ വർഗീസാണ് പറയുന്നത്. നാളെ രാവിലെ ബാങ്കിലോട്ട് വാ, ലോൺ ഞാൻ ശരിയാക്കി തരാം. സാർ ഒരു ഒറ്റ ഒപ്പിട്ട് തന്നാൽ മതി. എന്റെ കുഞ്ഞുങ്ങളാണ് സത്യം. അല്ലെങ്കിൽ വേണ്ട, ഫോം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
എന്നോടൊരു വിരോധവും മനസ്സിൽ തോന്നരുത്. സാറിന്റെ ചന്ദ്ര ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടും ഞങ്ങളുടെ ബ്രാഞ്ചിലാണ്. ദയവ് ചെയ്ത് അതൊന്നും പിൻവലിക്കരുത്. ബ്രാഞ്ച് പൂട്ടിപ്പോവും. ബാങ്കിന്റെ ഭാവിയല്ലേ സാർ ഞങ്ങളുടെ ഭാവി.
അതൊന്നും പേടിക്കണ്ട. അപ്പൊ ലോൺ ശരിയാവോ?
എന്തിനാ സാർ സംശയം? വർഗീസിന്റെ വാക്കാണിത്.
അപ്പൊ നാളെ ഞാൻ ബാങ്കിൽ വരാല്ലേ?
അയ്യോ, ധൈര്യമായിട്ട് വരണം സാറേ. ഞാൻ മനസമാധാനമായിട്ട് പൊയ്ക്കോട്ടെ.
ഓക്കെ ഓക്കെ. എടാ എന്ത് പറ്റിയടാ? എന്ത് ഏ
നമ്മൾ ഈ പെട്ടിയിലെ സാമാനങ്ങൾ വിൽക്കാൻ നോക്കിയപ്പോ
സാമാനം?
ये चंद्रा कौन है?
What's the matter?
कौन है चंद्रा?
Chandra, she's my wife.
ये बैग तुम्हारा है?
It's my bag, it's my bag.
देखिए, इसको हमने इस बैग के साथ एक अजीब हालत में पकड़ा है और इस पर जो टैग लगा है वो हॉस्पिटल का है।
<laughs> It's uh, it's my bag and he's my servant and he's bringing this bag.
But he looks like a thief.
<laughs> Not only his face, but his father's face is also looks like a thief. <laughs> Thank you very much, sir.
Oh, I see.
<laughs> Thank you very much. Thank you for the bag.
चलो चलते हैं।
നമ്മളാണെന്ന് ഒറ്റ മുക്കാല് കയ്യില്ലാത്തോണ്ട് കിട്ടുന്നാട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഏത് പഠിച്ചോ
ഞാൻ പടച്ചോനെ കണ്ടു. എടാ, ഞാൻ കുറച്ചു മുമ്പ് പടച്ചോനെ കണ്ടു ബാങ്ക് മാനേജർ രൂപത്തില്. ബാങ്കിൽ ചെന്ന് ഒപ്പിട്ടാ എത്ര ലക്ഷം രൂപ ആണെങ്കിലും കിട്ടും. നാല് ലക്ഷം ഒന്നും അല്ല.
നേരാണോ നീ പറയുന്നത്?
എടാ, അയാൾ വിചാരിച്ചിരിക്കുന്ന, thank you, അയാൾ വിചാരിച്ചിരിക്കുന്നത് ഞാൻ പെണ്ണിന്റെ ഭർത്താവാണെന്ന്. അതുകൊണ്ട് ഈ ലോൺ കയ്യിൽ കിട്ടുന്നിടം വരെ ഞാൻ ഈ കളി തുടരാൻ പോവാണ് മോനെ.
ഇനി ഇപ്പെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലടാ മോനെ.
ഈ കാശ് കൈ കിട്ടാൻ എത്ര നാളാവും?
ബാങ്കിന്റെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഓക്കെ വരണം. ഞാൻ റെക്കമെൻഡ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്.
എങ്കിലും എളുപ്പം വരുമല്ലോ അല്ലേ?
സാറിന്റെ കാര്യത്തിൽ ഞാൻ ഉഴപ്പുവോ? ഏറിപ്പോയാ ഒരാഴ്ച.
ഓ മതി മതി.
പിന്നെ ഞാൻ ആശുപത്രി വരാം.
എന്തിന്?
അമ്മാവനോട് റെക്കമെൻഡേഷൻ. ചന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ അക്കൗണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ. ചന്ദ്ര ടിയുടെ അക്കൗണ്ട് യൂണിറ്റി ബാങ്കിലാണ്. അതിങ്ങോട്ട് മാറ്റി കിട്ടിയാൽ.
അമ്മാവന് സുഖമല്ലായിരിക്കില്ലേ?
ഇപ്പൊ വേണ്ട, ഞാൻ സൗകര്യമായിട്ട് ഒരു ദിവസം ആശുപത്രി വരാം.
ആ
നല്ല മൂടി ഇരിക്കുമ്പോ നമുക്ക് പറയാം.
ആ
ആ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റി കിട്ടിയാ എന്റെ പ്രൊമോഷന്റെ കാര്യം ഷുവറാ. പിന്നെ സാറിന് ഞാൻ ലോണെന്നും പറഞ്ഞ് അമ്പതോ അറുപതോ ലക്ഷം എഴുതി തരും.
സമയമാവട്ടല്ലേ?
ഇതിന്റെ കാര്യം ഒരാഴ്ച.
Okay okay.
ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു.
എന്ത്?
വർമ്മ സാറ് ഉഷാറായി.
ആ
ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ആളിപ്പോ ഇരുമ്പ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് നന്നായി.
മൂപ്പർക്ക് വിഷമാവുമെങ്കിലും ഇനിയിപ്പോ ഉള്ള സത്യം പറയാൻ മടിക്കണ്ട. നമുക്ക് ഇപ്പൊ തന്നെ പറയാം അല്ലേ?
എന്ത്?
താൻ ആൽഫിയല്ല, അപ്പുക്കുട്ടനാണ്, ചന്ദ്രക്കുഞ്ഞിന്റെ ഭർത്താവല്ലാന്ന്.
എനിക്ക് വയ്യ,
അതെന്താ
എനിക്ക് വയ്യേ, എനിക്ക് വയ്യ.
അതെന്താന്നാ ഞാൻ ചോദിച്ചത്?
അത് തന്നെ
അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം പിന്നെ പറയാം. ഞാനാണ് ആൽഫി, ചന്ദ്രയുടെ ഭർത്താവ്. അത്രയും മനസ്സിലായോ? പതിനാലാം തീയതി ഞങ്ങൾ രജിസ്റ്റർ കച്ചേരിയിൽ വെച്ച് കല്യാണം കഴിച്ചു. തൽക്കാലം ഇതൊന്നും മാറ്റി പറയാൻ സൗകര്യമില്ല. അത് തന്നെ.
ഡാ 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 ചക്ക, നീയല്ലേ പറഞ്ഞ സത്യം പറയാൻ പോവാന്ന്?
താനല്ലേ പറഞ്ഞ സത്യം പറയണ്ടെന്ന്?
അതപ്പ
എന്നാ ഇതിപ്പോ
നിന്റെ ഓരോ കളികളെ. വാ, നമുക്ക് പോയി പറയാം.
താൻ എന്താ കിണിക്കുന്നത്?
അപ്പൊ നീ പറയില്ല അല്ലേ?
ഇല്ല.
വേണ്ടടാ, നീ പറയണ്ട. നീ ആൽഫിയല്ല, കൂൽഫിയല്ല, ഒരു തേങ്ങയല്ല, അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ഫ്രോഡാണെന്ന് ഞാനിപ്പോ പോയി പറയും. കോട്ടശ്ശേരി തറവാട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നവനായി ഞാൻ നിന്നെ പോലൊരു പെരട്ട നാറിയെ അവിടെ കയറി നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ലടാ. നീ എന്താ കളിക്കുക? ഞാൻ കാണിച്ചു തരാം. ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
ഓ താൻ പറയോ?
പറയ മാത്രല്ല, ആൾമാറാട്ടത്തിന് നിന്നെ കൊണ്ട് കമ്പി എണ്ണിക്കണം. ആ
എങ്കിൽ നമുക്ക് ഒരുമിച്ച് എണ്ണാം.
പോട ചെക്ക, നീ എന്താ എന്നെ വരട്ടുക?
ഏയ് അങ്ങനൊന്നുമില്ല. താനല്ലേ പറഞ്ഞത് കോണ്ടസ കാറും കൊണ്ടുവന്നപ്പോ എന്നെ കണ്ടു, ചന്ദ്ര പരിചയപ്പെടുത്തി, ബിയർ അടിച്ചു. താനെന്റെ ബന്ധുക്കളെ എവിടെ വെച്ചാ കണ്ടത്? ഡെറാഡൂണിൽ വെച്ചല്ലേ? ഇതൊന്നും ഞാനല്ലല്ലോ, താനല്ലേ അവരോട് പറഞ്ഞത്. എന്നെ ഈ വേഷം കെട്ടിച്ചതും ചന്ദ്രയുടെ ഭർത്താവായിട്ട് അഭിനയിക്കാനും പറഞ്ഞത് താനാ. അതിന് താൻ ദിവസവും എനിക്ക് അഞ്ഞൂറ് രൂപ കൂലിയായിട്ട് തരുന്നുണ്ട്. കണക്കപ്പിള്ള കുറുപ്പ് സാക്ഷി. എന്നിട്ട് അങ്ങേരത് ഇത് ഏത് കണക്കിൽ എഴുതണമെന്ന് ചോദിച്ചപ്പോ അയാളുടെ അമ്മായിയമ്മയുടെ പ്രസവത്തിന് പലഹാരം വാങ്ങിച്ച കണക്കിൽ എഴുതാൻ താൻ പറഞ്ഞില്ലേ?
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്. താൻ എന്നോട് പറഞ്ഞു അവള് തട്ടിപ്പോവും, അത് കഴിഞ്ഞ് താൻ ആ കിളവന് വിഷം കൊടുത്ത് കൊല്ലും, അപ്പൊ ഭർത്താവ് നിലയ്ക്ക് എനിക്ക് ആ സ്വത്ത് കിട്ടും, അപ്പൊ ഞാൻ അതിന്റെ പകുതി തനിക്ക് തരണമെന്ന്.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോവും. ഞാൻ എപ്പോഴാടാ ഇതൊക്കെ പറഞ്ഞത്?
താൻ പറഞ്ഞില്ല, പക്ഷെ ഞാൻ പോയി പറയും താൻ പറഞ്ഞു എന്ന്. എന്നിട്ടിപ്പോ ആ സ്വത്ത് പങ്കുവെക്കുന്ന കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ പിണങ്ങിയപ്പോ താൻ എന്നെ കള്ളനാക്കി കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന്. ഇതിനൊക്കെ സാക്ഷികളുണ്ട്, തെളിവുണ്ട്. ഇനി താൻ പോയി പറയടോ ഞാൻ ആ പെണ്ണിന്റെ ഭർത്താവ് ആൽഫി അല്ല അപ്പുക്കുട്ടനാണെന്ന്. ആ വർമ്മ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും, ആ തടിയന്മാർ തന്നെ ഇടിച്ച് പഴിപ്പിക്കും. എന്നിട്ട് ആൾമാരാട്ട കേസിൽ നമുക്ക് രണ്ടുപേർ കൂടെ അകത്ത് കിടന്ന് ഗോതമ്പ് ഉണ്ടാകുന്ന ഇരുമ്പഴി എണ്ണി കളിക്കാം. പോയി പറയടോ, പോയി പറയടോ, പറടോ. നമ്മുടെ കോൺഗ്രസ്സാക്കാരി പോയിട്ട് ബീർ കഴിച്ചില്ലേ? പോയി പറയടോ. എനിക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയാണ്, എനിക്കൊന്നും നോക്കാനില്ല. പോയി പറയടോ, പോയി പറയടോ. ഞാൻ എന്റെ വൈഫിനെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനിടയ്ക്ക് തനിക്ക് വർമ്മ സാറിനോട് വല്ലതും പറയാനുണ്ടെങ്കിൽ താൻ പറ, ബാക്കി ഞാൻ വന്നിട്ട് പറയാം. കോൺഗ്രസ്.